സകല ബോക്സ് ഓഫീസ് റെക്കോർഡുകളും തിരുത്തിക്കുറിച്ച മോഹൻലാൽ ചിത്രമാണ് എമ്പുരാൻ. സിനിമയ്ക്ക് തുടർച്ചയുണ്ടാകുമെന്ന് ഉറപ്പ് നൽകിയിരിക്കുകയാണ് സംവിധായകനായ പൃഥ്വിരാജ്. Lucifer 3 ഇന്ത്യൻ സിനിമയിലെ ഏറ്റവും വലിയ ചിലവേറിയ ചിത്രമായിരിക്കുമെന്നും താരം.
തീ അണയുന്നില്ല, അത് പടരുന്നതേയുള്ളൂ. ഇത് എമ്പുരാനെക്കുറിച്ച് ആരാധകർ പറയുന്ന കാര്യമാണ്. അതെ, എമ്പുരാൻ എന്ന് കേൾക്കുമ്പോൾ ലാലേട്ടന്റെ ആ മുണ്ടുമടക്കിയുള്ള വരവെല്ലാം എപ്പോഴും ആഘോഷിക്കാറുണ്ട് സിനിമാ പ്രേമികൾ. ഒരു മലയാള സിനിമയ്ക്ക് സ്വപ്നം കാണാൻ പറ്റാത്ത അത്രയും ഉയരങ്ങളിലേക്ക് കുതിച്ച ചിത്രമാണ് എമ്പുരാൻ. 2025-ൽ ബോക്സ് ഓഫീസിൽ ഏറ്റവും മികച്ച കളക്ഷനാണ് എമ്പുരാൻ നേടിയത്. ചുരുക്കത്തിൽ പറഞ്ഞാൽ എമ്പുരാൻ മലയാളത്തിലെ ഏറ്റവും വലിയ പണം വാരി പടമായി മാറി. 260 കോടിക്ക് മുകളിൽ സ്വന്തമാക്കിയ ചിത്രം മലയാളത്തിലെ ഇൻഡസ്ട്രി ഹിറ്റുമായിരുന്നു. ഗ്ലോബൽ ബോക്സ് ഓഫീസിൽ നിന്ന് മാത്രം 100 കോടിക്ക് മുകളിൽ തിയേറ്റർ ഷെയർ വന്ന ചിത്രം കൂടിയാണ് എമ്പുരാൻ. 2023-ലായിരുന്നു ചിത്രത്തിന്റെ ചിത്രീകരണം ആരംഭിച്ചത്. US, UK, UAE, Chennai, Mumbai, Gujarat, Ladakh, Hyderabad, Shimla, Keralam എന്നിങ്ങനെ വിവിധ സ്ഥലങ്ങളിലായിരുന്നു എമ്പുരാന്റെ ചിത്രീകരണം. വിദേശ രാജ്യങ്ങളിലും ഏറ്റവും വലിയ കമ്പനികളാണ് എമ്പുരാൻ വിതരണത്തിന് ഏറ്റെടുത്തിരുന്നതും. എമ്പുരാൻ തീർത്തും ബോക്സ് ഓഫീസ് റെക്കോർഡുകളെല്ലാം തിരുത്തിക്കുറിച്ച ചിത്രം കൂടിയാണ്. ചിത്രം അവസാനിക്കുന്നത് മൂന്നാം ഭാഗത്തിലേക്കുള്ള തുടർച്ചയിലാണ്. അതായത് ഈ ഫ്രാഞ്ചൈസിക്ക് മൂന്നാം ഭാഗം ഉറപ്പു നൽകിയാണ് സിനിമ അവസാനിച്ചത്. എന്നാൽ ചിത്രത്തിന് നേരെയുണ്ടായ വിമർശനങ്ങളെ ചൊല്ലി ചിത്രത്തിന്റെ മൂന്നാം ഭാഗം ഉപേക്ഷിച്ചുവെന്ന വാർത്തകളും റിപ്പോർട്ടുകളും ഉണ്ടായിരുന്നു. ഇപ്പോഴിതാ ചിത്രത്തിന്റെ തുടർച്ച ഉണ്ടാകുമെന്ന് ഉറപ്പു നൽകിയിരിക്കുകയാണ് സംവിധായകനായ പൃഥ്വിരാജ്. ഒരു അഭിമുഖത്തിലാണ് താരത്തിന്റെ പ്രതികരണം. Lucifer 3 ഇന്ത്യൻ സിനിമയിലെ തന്നെ ഏറ്റവും വലിയ ചിലവേറിയ ചിത്രമായിരിക്കുമെന്നും അണ്ടർ വാട്ടർ ആക്ഷനെല്ലാം ഉണ്ടായിരിക്കുമെന്നും താരം പറയുന്നു. Lucifer 3-ൽ കൂടുതൽ വില്ലന്മാരുണ്ടാകുമെന്നും പൃഥ്വിരാജ് പറയുന്നുണ്ട്. അതേസമയം എമ്പുരാനിൽ മമ്മൂട്ടി ഉണ്ടാകുമോ എന്ന ചോദ്യം നിറഞ്ഞിരുന്നു. എന്നാൽ മൂന്നാം ഭാഗത്തിൽ മമ്മൂട്ടി ഉണ്ടാകുമോ എന്ന ചോദ്യത്തോട് അതേക്കുറിച്ചൊന്നും പറയാനായിട്ടില്ലെന്നാണ് പൃഥ്വിരാജിന്റെ മറുപടി. അപ്പോൾ മമ്മൂട്ടിയും എമ്പുരാൻ 3-ൽ ഉണ്ടാകുമെന്ന് ഉറപ്പിക്കാമെന്നും ആരാധകർ പറയുന്നുണ്ട്. എന്തായാലും എമ്പുരാൻ വിവാദങ്ങൾക്കും റീസെൻസറിങ്ങിനും ഇടയിൽ വലിയ കളക്ഷൻ തന്നെയാണ് തിയേറ്ററുകളിൽ നിന്നും നേടിയത്. ചിത്രത്തിന്റെ പ്രമേയത്തിന് കയ്യടികൾ ലഭിച്ചെങ്കിൽ മേക്കിങ്ങിൽ ചില വിമർശനങ്ങൾ ഉയർന്നിരുന്നു. എന്തായാലും കളക്ഷനിൽ 48 മണിക്കൂർ കൊണ്ട് 100 കോടി ക്ലബിൽ ഇടം നേടിയ ഏക മലയാള ചിത്രമാണ് എമ്പുരാൻ. ഈ ചരിത്രം തിരുത്തിക്കുറിക്കാൻ മറ്റൊരു സിനിമയും മലയാളത്തിൽ ഉണ്ടായിട്ടില്ല എന്ന് വേണമെങ്കിൽ പറയാം. എന്തായാലും അടുത്ത ചിത്രം വരുമ്പോൾ കാത്തിരിക്കുകയാണ് മലയാളികൾ മോഹൻലാലിന്റെ ചിത്രം ആഘോഷമാക്കാൻ. Entertainment desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.